കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീഖണ്ഡ് കൈലാസ് യാത്രയിലാണ് നമ്മളിപ്പോൾ. ശ്രീഖണ്ഡ് കൈലാസം ആ മഹാദേവൻ ഭസ്മാസുരനൊരു വരം കൊടുക്കുകയും ഭസ്മാസുരൻ ആ വരം സ്വയം അത് ശരിയാകുമോ എന്നറിയുവാൻ വേണ്ടി മഹാദേവനെ ഓടിക്കുകയും ആ തന്റെ കയ്യെ മഹാ ആരുടെ കൈ തലയിലാണോ വച്ച് വെക്കുന്നത് അവിടെ ഭസ്മമായി പോകും എന്നുള്ള വരമാണ് മഹാദേവൻ കൊടുത്തത്. അത് ശരിയാണോ ഇല്ലയോ എന്നറിയുവാൻ മഹാദേവനെ തന്നെ പരീക്ഷിക്കാൻ ആ ഭസ്മാസുരൻ മഹാദേവനെ ഓടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ മഹാദേവൻ ഓടി ഓടി ഇതാ ഈ ഗുഹയുടെ ഉള്ളിൽ വന്ന് നേരം ഇരുന്ന് കുറച്ച് നേരം വിശ്രമിക്കുകയും ആ ഗുഹയുടെ ഉള്ളിലേക്ക് നോക്കൂ, ഏകദേശം ഒരു ഗണപതിയുടെ തുമ്പിക്കൈ മാതിരി തോന്നുന്നില്ലേ? ആ ഗുഹയുടെ ഉള്ളിലേക്ക് കടക്കുവാൻ തന്നെ വളരെ പ്രയാസമുണ്ട്. ഭസ്മാസുരനാണെങ്കിൽ അജാനബാഹുവായ ഭസ്മാസുരൻ എങ്ങനെയാണ് ഈ ഗുഹയ്ക്കുള്ളിലെത്തുക? എല്ലാം ഉണ്ടാവാം. നമ്മുടെ മഹാദേവൻ കുറച്ചു നേരം ഇവിടെ ഇരുന്ന് വിശ്രമിക്കുകയും ആ വിശ്രമത്തിന് ശേഷം മഹാദേവൻ ഇത് ഒരു ചെറിയ ഗുഹയിലൂടെ ഇതാ ഈ കാണുന്ന ദ്വാരം, ഈ വഴി, ഈ വഴിയിലൂടെയാണ് നമ്മുടെ മഹാദേവൻ ഓടിപ്പോയത്. ഓടിപ്പോയി ശ്രീകണ്ഠ മഹാദേവ് കൈലാസത്തിൽ എത്തിച്ചേർന്നത് എന്നാണ് പറയപ്പെടുന്നത്. ആ ഗുഹയുടെ ദ്വാരമാണ് ചെറുതായി കാണുന്നത്. മുഴുവൻ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല, എങ്കിലും കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നു. ആ മഹാദേവന്റെ കാരുണ്യം കൊണ്ട് ഇതാ ഒരു രൂപം കാണുന്നുണ്ടോ? ഇവിടെ വന്ന് ഭക്തജനങ്ങൾ ദർശനം നടത്തിയാൽ എല്ലാ തരത്തിലുള്ള ആരോഗ്യവും ഊർജസ്വലത എല്ലാം കിട്ടും എന്നാണ് പറയുന്നത്. ആ ഊർജസ്വലത കൈവരുവാൻ വേണ്ടി മഹാദേവന്റെ ഈ സന്നിധിയിൽ വന്ന് പ്രാർത്ഥനാപൂർവം പ്രാർത്ഥിക്കുകയാണ് ഭക്തജനങ്ങൾ. ഇവിടുത്തെ പൂജാരി പൂജ കഴിച്ച് കയ്യിൽ ഒരു ചരട് കെട്ടിക്കൊടുക്കുന്നു. ആ ചരടിന്റെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഊർജസ്വലത കൂടും. എല്ലാ കാര്യങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. ശംഭോ മഹാദേവ നമശിവായ നമശിവായ നമശിവായ. എല്ലാ ഭക്തന്മാരും ഇത് ദർശിക്കുക, ശ്രീകണ്ഠ മഹാദേവന്റെ അനുഗ്രഹം തേടുക.
ആ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമശിവായ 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 ഓം നമ ശിവായ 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 ഓം നമ. ശ്രീകണ്ഠ മഹാദേവർ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ ശിവായ നമ ശിവായ. ഹർ ഹർ മഹാദേവ് ഹർ ഹർ മഹാദേവ്. ജയ് ജയ് ബോലോ ജയ് ശങ്കർ. ഹരേ മഹാദേവ ശരണം. നമ ശിവായ നമ ശിവായ നമ ശിവായ.